മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ നടന് ഇനി പത്മശ്രീയോ പത്മഭൂഷണോ ഒക്കെ കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സഹപ്രവർത്തകനും നമ്മുടെ MP-യുമായ അദ്ദേഹം മമ്മൂട്ടിയുടെ പേര് പരാമർശിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പതുക്കെ അങ്ങ് മിണുങ്ങി വെച്ചു. അതൊക്കെ ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നും കെ ചിത്രയെയും അതേപോലെ തന്നെ മമ്മൂട്ടിയെയും നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ടായിരുന്ന കേരള ഗവൺമെന്റ്. പക്ഷേ മമ്മൂട്ടിക്ക് ഒന്നും കൊടുത്തില്ല, അതേപോലെ തന്നെ കെ ചിത്രക്കൊന്നും കൊടുത്തില്ല. ഇനി ഇതൊക്കെ കിട്ടണമെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യന് ഏത് രാഷ്ട്രീയം തിരഞ്ഞെടുക്കേണ്ടി വരും? BJP രാഷ്ട്രീയം. അത് തന്നെയാണ്. മഹാനായ നടന് ഇനി നിങ്ങൾ അവാർഡ് കൊടുത്തില്ലെങ്കിലും ഞങ്ങൾക്കൊരു തേങ്ങാക്കൊലയുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ മറ്റൊരു നടനും നേടിയതിനേക്കാളൊക്കെ എത്രയോ എത്രയോ മുകളിലാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ നേടിയെടുത്തിട്ടുള്ള അവാർഡുകളും ആ ഹൃദയങ്ങളിൽ അദ്ദേഹം തേടിയെടുത്തിട്ടുള്ള ആ ഒരു സീറ്റും എന്നുള്ള കാര്യത്തിന് ഒരു തർക്കവും വേണ്ട. കുറച്ച് പഴയ വീഡിയോ ആണ്, എന്നിരുന്നാൽ പോലും ചർച്ച ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് Britas പറയുന്ന വാക്കുകളാണ്.
യുടെ കാലം എന്ന് പറയുമ്പോൾ വാജ്പേയിയുടെ കാലവും മോഡിയുടെ കാലവും തമ്മിൽ യാതൊരു താരതമ്യമില്ല, ഒരു കമ്പാരിസണും ഇല്ല. ഈ രണ്ട് കാലവും ഞാൻ കണ്ടതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്ന് അവാർഡ് കിട്ടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവാർഡ് കിട്ടുന്ന സിനിമകൾ, അല്ലെങ്കിൽ പത്മ പുരസ്കാരത്തിന് വിധേയരാകുന്ന അല്ലെങ്കിൽ അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രത്തോളം പരീക്ഷണം നടത്തുന്ന ഒരു നടനുണ്ടോ? എനിക്ക് അത്ഭുതമാണ്.
തീർച്ചയായിട്ടും ഈ ഒരു അത്ഭുതം എന്നും നമുക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മലയാള സിനിമ ശരിയായ രീതിയിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാം. ഇപ്പോൾ വരും ദിവസം ഇനി ബസൂക്ക സിനിമ വരാൻ നിൽക്കുകയാണ്. ആ ഒരു സിനിമയുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ നെഞ്ചും വിരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. കാരണം ആ ഒരു ടിക്കറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ടിക്കറ്റുകൾ വലിയ രീതിയിൽ ഓൺലൈൻ ബുക്കിങ്ങിൽ തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ടിക്കറ്റ് എങ്കിലും കിട്ടണം എന്നുള്ളതിൽ തെരഞ്ഞ് എനിക്ക് ഒരെണ്ണം കിട്ടി, വലിയ ഭാഗ്യമാണത്. അപ്പോൾ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പൊ എമ്പുരാൻ എന്ന സിനിമയും ബസൂക്ക എന്ന സിനിമയും തമ്മിൽ യാതൊരു കമ്പാരിസണും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം എമ്പുരാൻ എന്ന സിനിമ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ചർച്ചകൾ കൊണ്ട് വലിയ രീതിയിൽ അവർ കളക്ഷൻ നേടിക്കൊണ്ടേയിരിക്കുക. അല്ലാത്ത പക്ഷം ഒരു വെറും ആവറേജ് മൂവി എന്ന രീതിയിൽ മാത്രമാണ് അതിനെ നമ്മൾ ചർച്ച ചെയ്യുകയുള്ളൂ. പക്ഷേ ഇവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. ഗുജറാത്ത് കലാപം ചർച്ച ചെയ്തതുകൊണ്ട് തന്നെ എമ്പുരാൻ എന്ന സിനിമ വലിയ രീതിയിൽ കത്തിക്കയറും. ആ ഒരു കയറ്റം നമുക്ക് ഒരിക്കലും പിടിച്ചു കെടുത്താൻ കഴിയുമില്ല. അത് കെടുത്തേണ്ടതായിട്ടുള്ള ആവശ്യം നമുക്ക് വരുന്നില്ല. ബസൂക്ക എന്ന സിനിമ സാമ്പത്തിക നേട്ടം നേടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ നടന്റെ ഒരു ചിരിയോ ഒരു കണ്ണാട വെച്ച ഒരു നടത്തമോ മാത്രം മതി സിനിമ കത്തിക്കയറാൻ. അത് അങ്ങനെയാണ്, മമ്മൂട്ടിയോടുള്ള സ്നേഹം അങ്ങനെയാണ് നമുക്ക്. ഇനി ആ ഒരു സ്നേഹം കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ സിനിമ വിജയിക്കണം എന്നൊന്നുമില്ല. അദ്ദേഹം അഭിനയിച്ചുകൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് സിനിമകൾ ഇത്രയും നാള് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. മോഹൻലാൽ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം എമ്പുരാൻ എന്ന സിനിമയിൽ ചർച്ച ചെയ്യപ്പെടും. മോഹൻലാൽ എന്ന കഥാപാത്രത്തിനെ അല്ലെങ്കിൽ മോഹൻലാൽ അഭിനയിച്ചു വെച്ചിട്ടുള്ള ആ ഒരു കഥാപാത്രത്തെ ആരും പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് അടിപൊളി എന്ന് പറയുന്നതോ ഇല്ല. നിങ്ങൾ റിവ്യൂ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു സിനിമയുടെ കഥ ഇതിവൃത്തയും പൃഥ്വിരാജിനെയും അതുപോലെ മുരളി ഗോപിയെയുമാണ് വലിയ രീതിയിൽ ചർച്ചക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും എമ്പുരാൻ എന്ന സിനിമയുടെ കളക്ഷനെ വെച്ചുകൊണ്ട്, ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്, ആ ഒരു സിനിമ ബസൂക്ക എന്ന സിനിമ വെച്ച് കമ്പയർ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഒരുപക്ഷെ മമ്മൂക്കായ്ക്ക് ഇനി ആ പരീക്ഷണം നടത്തുന്നതാണ് നല്ലത്. എന്നുവെച്ചാൽ ഇനി പുള്ളിക്ക് എന്താ നേടാനില്ല, പ്രത്യേകിച്ചൊന്നും നേടാനില്ല. ഇനി നേടാനുള്ളതൊക്കെ യഥാർത്ഥത്തിൽ പരീക്ഷണങ്ങളിലൂടെ നേടേണ്ട കാര്യങ്ങളാണ്, പുതിയ പരീക്ഷണങ്ങളിലൂടെ.
എന്താണ് പുതിയ പരീക്ഷണങ്ങളിലാണ്.
അല്ലാതെ ഇതുവരെ ഞാൻ
തീർച്ചയായിട്ടും മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ നടന് ഇനി നിങ്ങൾ ആരും അവാർഡൊന്നും കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ നിർബന്ധമില്ല. അത് മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിക്കും ഒരു നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. അദ്ദേഹം മരണം വരെ അഭിനയിച്ചു കൊണ്ടിരിക്കും, ത്രസിപ്പിച്ചു കൊണ്ടിരിക്കും, പുതിയ രീതിയിലുള്ള ഓരോ അഭിനയങ്ങളും നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെച്ചുകൊണ്ടിരിക്കും. ആ അഭിനയ മുഹൂർത്തങ്ങളൊക്കെ കണ്ട് നമ്മൾ കോരിത്തരിക്കുകയും കണ്ണിയടിക്കുകയും കണ്ണു നിറയുകയും ഒക്കെ ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. ഇപ്പൊ ഈ മമ്മൂട്ടി കമ്പനി എന്ന ഒരൊറ്റ കമ്പനി, ഈ ഒരൊറ്റ കമ്പനി മാത്രം എടുത്ത് നോക്കിയാൽ ഒരു സിനിമ പോലും ഫ്ലോപ്പ് അല്ല. ഇനി ആ ഒരു സിനിമ ഫ്ലോപ്പ് ആണ് എന്ന് തന്നെ കൂട്ടൂ, നിങ്ങൾ അങ്ങനെ കൂട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടോ, അങ്ങനെ തന്നെ കൂട്ടൂ. പക്ഷെ ഒരു സിനിമയിൽ നിന്ന് മറ്റൊരു സിനിമയിലേക്ക് വരുമ്പോൾ ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്നുള്ളതാണ്. പുതിയ ക്യാരക്ടറുകൾ പുതിയ ഭാവങ്ങളിലൂടെയാണ് നമുക്ക് കൊണ്ടുതരുന്നത്. ചില ആളുകൾ പറയും ഈ നഖം തൊട്ട് മുടി വരെ അഭിനയിക്കുന്ന ആളാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ. അയാൾ അഭിനയിക്കുകയാണ് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോവാറില്ല എന്നുള്ളതാണ്. അയാൾ അങ്ങോട്ട് ജീവിക്കും. അങ്ങനെയാണ് എല്ലാ സിനിമകളും. ഇപ്പൊ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ ജീവിതത്തിൽ അദ്ദേഹം ഒരു രീതിയിൽ ഇത്രയും നാളും ചെയ്യാത്ത ഭാവമാറ്റങ്ങൾ നമ്മൾ കണ്ടു അല്ലെ? അതിൽ ഒരുപാടുണ്ട്. ഇപ്പൊ സിനിമയിൽ അദ്ദേഹത്തിന്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട്. ആ ഒരു സാധനം പിന്നെ വേറെ ചെയ്തില്ല. പക്ഷെ ഇനി വരാൻ കിടക്കുന്ന ഒരു വലിയ സിനിമയുണ്ട്, ബസൂക്ക എന്ന സിനിമ. നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് അതിനേക്കാൾ കൂടുതൽ കളങ്കാവൽ എന്ന സിനിമയോടാണ് കൂടുതൽ താല്പര്യം. അദ്ദേഹത്തിന്റെ ആ ഒരു കഥ, അതായത് മോഹനൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സൈക്കോ കഥാപാത്രമായിട്ട് മമ്മൂട്ടി വരുമ്പോൾ അതിലെന്താണ് മമ്മൂട്ടി ചെയ്തു വെക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വലിയ ഒരു ഇതിലിരിക്കുകയാണ് ഞാൻ. ശരിക്കും എനിക്ക് അതാണ് എക്സൈറ്റ്മെന്റ്. ബസൂക്ക എന്ന സിനിമ എന്തെങ്കിലും കത്തിക്കേറുമെന്നും അദ്ദേഹത്തിന്റെ ആ ഗ്ലാമർ സാധനങ്ങളും അദ്ദേഹത്തിന്റെ ഡയലോഗുകളൊക്കെ നമ്മൾ ഓരോ ട്രെയിലർ ടീസറിലൊക്കെ കണ്ടതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ കത്തിക്കേറും. പക്ഷെ ഒന്നും തന്നിട്ടില്ല, ഒരു ഫസ്റ്റ് ലുക്ക് മാത്രം തന്ന് കളങ്കാവൽ ചർച്ച ചെയ്യപ്പെടുക. കളങ്കാവൽ എന്താണ് ഏതാണെന്നുള്ള സിനിമയുടെ കഥയൊക്കെ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കാണണേ.
അദ്ദേഹത്തിനെ കുറിച്ച് ഔട്ട്ലുക്ക് വാരിക നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ എഴുതിയത്, അവർ നിർബന്ധിച്ചുകൊണ്ട് മാത്രം എഴുതിയത്.
ഔട്ട്ലുക്ക് ഞാൻ അതാ അടുത്ത ചോദിക്കാനിരുന്നത്. അതെ.
അപ്പം ഞാൻ എങ്ങനെയാണ് മമ്മൂക്കയെ കാണുന്നതിനെ കുറിച്ച് ഞാൻ എഴുതി.
അതെ.
യഥാർത്ഥത്തിൽ മമ്മൂക്ക പലർക്കും ഒന്ന് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ഏതൊക്കെ രൂപത്തിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ആളാണ് മമ്മൂക്ക. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിനയം, അദ്ദേഹത്തിൻ്റെ സിനിമാ മേഖല, അതിനപ്പുറത്ത് പ്രത്യേകിച്ച് ഒരു ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അംബീഷൻസോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
തീർച്ചയായിട്ടും മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ അത് ഇനി പറയാൻ വേദികളില്ല. എല്ലാ വേദികളിലും നിരന്തരമായിട്ട് പറഞ്ഞതും കേട്ടതുമാണ് നമ്മളല്ലേ. നമ്മുടെ മനസ്സിനകത്തുണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന ആള്, അയാൾ സിനിമ എന്ന് പറയുന്ന ഈ ഒരു മാധ്യമത്തിന് വേണ്ടി ജീവിച്ച അല്ലെങ്കിൽ ജനിച്ച ഒരു മനുഷ്യനാണ്. അയാൾ അതിനു വേണ്ടി മാത്രമേ പ്രയത്നിക്കൂ എന്നുള്ള കാര്യം നമുക്കറിയാം. സാമ്പത്തികമുണ്ട്, ആ സാമ്പത്തികം വേണമെങ്കിൽ ദൂർത്തടിച്ച് എന്തും ചെയ്യാം. പക്ഷെ അതൊന്നല്ല ചെയ്യുന്നത്. അദ്ദേഹം ചാരിറ്റിയിലൂടെ എത്രയോ ആളുകളുടെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അത്യാവശ്യം സാമ്പത്തികമുണ്ട്, അത് അടിച്ചു പൊളിച്ച് എന്തും ചെയ്യാൻ വേണമെങ്കിൽ BJPയുടെ കൂടെ വേണമെങ്കിൽ കൂടെ പോയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പേരെടുക്കാം. പക്ഷെ അതൊന്നും ആള് ചെയ്യുന്നില്ല. ആളൊരു ന്യൂട്രൽ ലെവലിൽ നിൽക്കുന്നു, ജനങ്ങളെ സഹായിക്കുന്നു. അദ്ദേഹം കൈരളിയുടെ ചെയർമാൻ ആവാനുള്ള കാരണം അദ്ദേഹത്തിന് ഒരു കമ്മ്യൂണിസ്റ്റ് മനോഭാവം ഉള്ളതുകൊണ്ടാണ്. ഈ കമ്മ്യൂണിസ്റ്റ് മനോഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകളും തെറ്റിദ്ധരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാതി മതത്തിനോടൊന്നും ഒരു ഇതുമില്ല, അതേപോലെ തന്നെ ദൈവവിശ്വാസമില്ല എന്നുള്ളൊരു സംഭവമാണ്. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹം എന്ന വാക്കുണ്ട്. പലപ്പോഴും പല ആളുകളും അതിനെ തെറ്റിദ്ധരിക്കുന്നു. ഇപ്പൊ ചില ആളുകൾ ചില മതത്തിനെ കുറിച്ച് കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ടല്ലോ, നിന്റെ മതം അതല്ല പഠിപ്പിക്കുന്നത്, നിന്റെ ദൈവത്തെ വിശ്വസിച്ചില്ലെങ്കിൽ അവനെ കൊല്ലാനല്ല പഠിപ്പിക്കുന്നത് എന്ന് പറയുന്ന ഏതോ ഒരു ഭാഗം അല്ലെങ്കിൽ ആരോ പറഞ്ഞ ഒരു കാര്യം കുത്തി കുഴച്ചുണ്ടാക്കിക്കൊണ്ട് അനാവശ്യമായിട്ട് ആ മതങ്ങളെ കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഭാഗത്തിന്റെ ഒരു നല്ല വശമുണ്ട്. ആ നല്ല വശത്തിനോട് ചേർന്ന് തന്നെയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ ആ ഒരു മനുഷ്യൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് ആളുകളെ സഹായിക്കുന്നു, അദ്ദേഹത്തിന്റെ സമ്പത്തിൽ നിന്നും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കേരള ഗവൺമെന്റിന് അത്യാവശ്യം നല്ല ടാക്സ് കൊടുക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ് മമ്മൂട്ടി ഇത്രയും നാൾ നമുക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സിനിമകളാണെങ്കിലും നമ്മളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കരയിപ്പിക്കാനും എല്ലാം കൊണ്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ തന്ന ആളാണ്. ഒരു അടിപൊളി നടൻ തന്നെയാണ് മമ്മൂട്ടി, അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് ഇനി ഒരു അവാർഡിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ. അദ്ദേഹം ഇനിയും തേച്ചോണ്ടിരിക്കുന്നതോറും അത് മിനുങ്ങുമെന്ന് മമ്മൂട്ടി പറഞ്ഞത് ശരിയാണ്. നമുക്ക് കാണാൻ കിടക്കുന്ന കളങ്കാവല് വരട്ട മക്കളെ.
അതുകൊണ്ടായിരിക്കാം അത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴദ്ദേഹം മലയാള സമൂഹം ഏറ്റവും കൂടുതൽ നെഞ്ചിലേറ്റുന്ന നടന്മാരിലൊരാളായിട്ട് ഇപ്പോഴും 40-50 വർഷമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയായിരിക്കും.
അതെ, 44, അതെ അതെ.
തീർച്ചയായിട്ടും മോഹൻലാലിനെയും മമ്മൂട്ടിയെയും നെഞ്ചിൽ കയറ്റിയതുപോലെ മറ്റൊരു നടന്റെ പേര് ഇപ്പൊ ആളുകൾ പറയുമെന്ന് എനിക്കറിയില്ല. പ്രേം നസീറിനോടും സത്യനോടൊന്നും നമ്മൾ ജയനോടൊന്നും ഒരു അവഗണന കാണിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും അവരുടെ പേര് ഓരോ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലെ? ഇപ്പോഴും പ്രേം നസീറിന്റെയും അതുപോലെ ജയന്റെയും പേര് സത്യന്റെയും പേര് പറയുന്നുണ്ടെങ്കിൽ പോലും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പേര് പറയുന്ന ആ ഒരു രീതിയിലേക്ക് അവരുടെ പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. അവരുടെ കഴിവുകൾ തെളിയിച്ചത് കൊണ്ട്, അവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ടുള്ള സിനിമകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സത്യം ഞാൻ പറയുന്നത്, അവർക്ക് എന്നൊരു ന്യൂട്രൽ ലെവൽ ആക്ടിങ് കരിയർ ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അഭിനയ മുഹൂർത്തങ്ങളിലൂടെ അന്ന് സൂപ്പർ സ്റ്റാറായി നിന്നിരുന്ന ജഗദീഷിനെയും അതുപോലെ ഒരുപാട് നടൻ മുകേഷൊക്കെ ആ സമയത്ത് കത്തിക്കയറി നിൽക്കാം. അതേപോലെ നമ്മൾ റഹ്മാനൊക്കെ ഔട്ടായി അല്ലെ? അത് ഒരുപാട് നല്ല അടിപൊളി നടന്മാർ ആ സമയത്ത് ഔട്ടാകാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്തിരുന്ന ക്യാരക്ടറുകളുടെ, ഇവർ ചെയ്തിരുന്ന ആ ഒരു ക്യാരക്ടേഴ്സിന്റെ പ്രത്യേകതകളാണ്. അവർ കൃത്യമായിട്ട് ആ രീതികളിലൂടെ പുതിയ പുതിയ അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് തന്നു. നല്ല നല്ല ഡയറക്ടർമാരുടെ അടുത്തേക്ക് അവസരങ്ങൾ കൊടുത്തു, അവർ ചോദിച്ച് വാങ്ങിച്ചു തന്നു. അതുകൊണ്ടാണ് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പേര് നമ്മൾ ഇടനെഞ്ചിൽ വെച്ചതുപോലെ മറ്റൊരു നടന്റെ പേര് ഇനി ഭാവിയിൽ വെക്കുമെന്ന് പോലും സംശയമാണ് എന്നുള്ളതാണ്.
Britas എന്ന് പറഞ്ഞ ഒരാൾക്ക് അങ്ങനെ ഒരു തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം വാജ്പേയിയുടെ കാലം എന്ന് പറയുമ്പോൾ വാജ്പേയിയുടെ കാലവും മോഡിയുടെ കാലവും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല, ഒരു കമ്പാരിസണും ഇല്ല.
ഇല്ല. അതെ.
ഈ രണ്ട് കാലവും ഞാൻ കണ്ടതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇന്ന് അവാർഡ് കിട്ടുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവാർഡ് കിട്ടുന്ന സിനിമകൾ അല്ലെങ്കിൽ പത്മ പുരസ്കാരത്തിന് വിധേയരാകുന്ന അല്ലെങ്കിൽ അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർ, അവരെ നോക്കി കാണുമ്പോഴാണ് ഞാനിങ്ങനെ പറയാൻ തോന്നുന്നത്. ഇപ്പം മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടന് ഇപ്പം വാജ്പേയിയുടെ കാലത്താണ് പത്മശ്രീ കിട്ടി. അതിനുശേഷം എത്രയോ ആൾക്കാർക്ക് പത്മഭൂഷണും പത്മവിഭൂഷണും കൊടുത്തിട്ടുണ്ട്. മമ്മൂക്കായ്ക്ക് എന്താ അതൊന്നും കിട്ടാൻ അർഹതയില്ലാത്തത് കൊണ്ടാണോ?
അർഹത ഇല്ലാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയം അറിയാതെ പറഞ്ഞു പോയി, അദ്ദേഹം മുസൽമാനായി പോയി. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിനെ സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവാർഡുകൾ, സോറി സിനിമകളല്ല അവാർഡുകളിൽ നിന്നും വിലക്കുന്നത്. ഇപ്പൊ നമ്മുടെ മേജർ രവി മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ നടന് നാഷണൽ അവാർഡിൽ പരിഗണിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞത് പേരൻപ് എന്ന സിനിമയുടെ ഹാഫ് ടൈമിന് ശേഷം ഒരു വലിച്ചൽ വന്നു, അതുകൊണ്ടാണ് എന്ന് പറയുന്നത്. സിനിമയുടെ വലിച്ചൽ ഒരു അഭിനേതാവിന്റെ ഭാവത്തെയും അദ്ദേഹത്തിന്റെ അഭിനയ കഴിവിനെയും സ്വാധീനിക്കുന്നു എന്നാണ് ആൾ പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ഒരു പാനലിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ നമ്മൾ എല്ലാവരും ചിന്തിച്ചതാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ നടന് ഈ അവാർഡ് കിട്ടില്ല എന്നുള്ളത്. ഇപ്പൊ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ കേരളത്തിൽ നിന്ന് ശുപാർശ പോലും ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും നമ്മൾ നാഷണൽ അവാർഡിൽ ആ സിനിമ വരുന്നു, ആ സിനിമയുണ്ട് എന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിച്ചു, ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് നിന്നതാ. അങ്ങനെ ആ ഒരു സിനിമ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞ വർഷത്തെ നാഷണൽ അവാർഡ് അത് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിട്ടും ഒരു കാര്യവുമില്ല, അനാവശ്യമായിട്ട് ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും സിനിമ സെലക്ട് ചെയ്യുന്ന പാനലിൽ പോലും മമ്മൂട്ടിയോട് വിദ്വേഷം ഉണ്ടായിരുന്നു എന്ന് പിന്നീട് അതിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ പറയുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് അറിയുന്നത്. അതെ, അദ്ദേഹത്തിന് നാഷണൽ അവാർഡുകളും പത്മശ്രീ പത്മഭൂഷണും ഒക്കെ കിട്ടാന് അർഹനായിട്ടുള്ള നടനാ. പക്ഷെ കൊടുക്കില്ല, ചത്താലും കൊടുക്കില്ല.
അപ്പം കിട്ടുന്ന ആൾക്കാരുടെ പട്ടിക ഞാൻ എടുത്തു വെച്ച് നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് ലഭിക്കാത്തതിൽ ഒരു കുറവ് എവിടെയോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിലവിലുള്ള മമ്മൂട്ടിക്ക് ഇതൊന്നും ആവശ്യമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. സത്യസന്ധമായിട്ട് ഞാൻ പറയും, അദ്ദേഹത്തിന് ഇനി ഒരു പുരസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ പത്മ ബഹുമതിയുടെയോ ഒന്നും ആവശ്യമില്ല.
ഓക്കെ, ഒരു തെലുങ്ക് നടനല്ലേ, തെലുങ്ക് നടന് പത്മഭൂഷൺ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ചാരിറ്റി ചെയ്തു, നല്ല നടനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു ചിരഞ്ജീവിയിലെ. ചിരഞ്ജീവിയുടെ പേര് പറഞ്ഞിട്ട് വലിയ ചർച്ച നടന്നിരുന്നു. എന്നാൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ സിനിമക്ക് സംഭാവനകൾ നൽകിയ ഒരു നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ പേര് കേരള ഗവൺമെന്റ് ശുപാർശ ചെയ്തിട്ട് പോലും ആ ലിസ്റ്റിൽ പോലും അദ്ദേഹത്തിന് ഇടം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത് കാലങ്ങളായി നടക്കുന്നതാണ്, ഇനിയും അങ്ങോട്ട് നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തില്ല എന്ന് വിചാരിച്ച് മമ്മൂട്ടി അങ്ങനെ തകരാനൊന്നും പോകുന്നില്ല, തളരാനും പോകുന്നില്ല. മമ്മൂട്ടിയുടെ സിനിമകൾ കേരളത്തിൽ ഇങ്ങനെ ഓടും. ഇന്ത്യൻ സിനിമയുടെ മുഖമുദ്രയായി മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ നടന്റെ സിനിമ എന്നും ചർച്ച ചെയ്യപ്പെടും. ഇന്ത്യൻ സിനിമയുടെ പേര് മമ്മൂട്ടി എന്ന് പറയുന്ന നടന്റെ സിനിമകളുടെ പേരുകളിലൂടെ ചർച്ച ചെയ്യും. ഇപ്പൊ നമ്മളെ 2024 ഇറങ്ങിയ ഭ്രമയുഗം എന്ന സിനിമ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങിയ സിനിമ വലിയ രീതിയിൽ ചർച്ച, ഇന്ത്യക്ക് പുറത്ത് ചർച്ചയാണ്.
അതാണ് അവസ്ഥ. മമ്മൂട്ടിയുടെ സിനിമ എന്നും ചർച്ചയാണ്. മമ്മൂട്ടി എന്ന് പറയുന്ന നടനും ചർച്ചയാണ്. ഇനി അങ്ങോട്ട് ചർച്ചകളിൽ നിറയുന്നത് മമ്മൂട്ടി തന്നെയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഞാൻ എന്തായാലും ബസൂക്ക എന്ന സിനിമക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ റിവ്യൂ എല്ലാവരും കാണണം കേട്ടോ. റിവ്യൂ പറയാൻ അത്ര വലിയ സംഭവം അല്ലെങ്കിൽ സാധാരണക്കാരൻ പറയുന്ന രീതിയിലുള്ള റിവ്യൂ ഒക്കെ നമ്മൾ പറയും. കോക്ക് പറഞ്ഞ പോലത്തെ റിവ്യൂ പറയാനൊന്നും നമ്മളെ കൊണ്ട് കഴിയൂല. കാരണം കോക്ക് എന്ന് പറയുന്ന മനുഷ്യന് ഇത് മാത്രമാണ് പണി. എനിക്ക് മറ്റൊരു ചാനലുണ്ട്, റയർ റീൽസ് എന്നാണ് ചാനലിന്റെ പേര്. അതിനുവേണ്ടി നിരന്തരമായി ന്യൂസ് ചാനലുകളിലൂടെ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നത് കൊണ്ട് ഈ ഒരു ചാനലിൽ വല്ലപ്പോഴും വീഡിയോ ഇടുന്ന ഒരു അവസരം കിട്ടുന്നുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിരന്തരം വീഡിയോ ഇടും. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ സിനിമാ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.